ഞാൻ മസ്താനി.
അല്ല, എന്റെ പേര് എനിക്കുള്ളത് സുൽത്താന സലീം, നല്ല പേരുണ്ട്.
First of all big ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല, ഒറ്റയ്ക്കെന്ന് ഭയങ്കര ചിന്തയാ.
എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എന്തുകൊണ്ടാ അങ്ങനെ? ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാവരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും മണ്ടന്മാരാണോ?
ചോദിച്ചത് കേട്ടില്ലേ?
അല്ല, അതെന്താന്ന് വെച്ചാൽ ഞാൻ ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം
എന്താ ഇത്? അത് പിന്നെ ഈ ഫ്രോഡുകളുടെ ഒരു ടെക്നിക്കാണ്.
ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്.
ആണോടാ?
ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടേ, എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
നിനക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. നിനക്ക് ഫിലിമിൽ ആക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, നിനക്ക് ബിഗ് ബോസിൽ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കറക്റ്റ് ആയിട്ട് നീ ബിഗ് ബോസ് തന്നെ ചൂസ് ചെയ്തു?
അല്ലെങ്കിൽ കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ആ എനിക്ക് വന്ന ആ ഫിലിമിൽ ആക്ട് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്.
വിശ്വസിക്കരുത്, ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
സത്യം, ഞാൻ ഒരിക്കലും ചെയ്യരുതായിരുന്നു, പോകരുതായിരുന്നു.
അപ്പൊ ഇനി നിന്നെ തിരിച്ചു വിളിച്ചാ
പോകില്ല.
നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.